കുട്ടിക്കുറുമ്പിയായി അബ്രപാളിയിൽ നിന്നും പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ നടിയാണ് സനുഷ. രണ്ടായിരത്തിൽ വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം ദാദാ സാഹിബിലൂടെയാണ് സനുഷ സിനിമാ രംഗത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദിലീപ് നായകനായ മിസ്റ്റർ മരുമകനിൽ സനുഷ ആദ്യമായി നായികയായി. മലയാളത്തിനു പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സനുഷ സാന്നിധ്യമറിയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിനിമാ രംഗത്തു നിന്നും വിട്ടുനിൽക്കുകയാണ് സനുഷ. സിനിമകളിലെ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ പൊതുവെ അഭിനേത്രിമാർ തിരഞ്ഞെടുക്കാത്ത ഉപരിപഠനം എന്ന വഴിയിലൂടെ സനുഷ തന്റെ ജീവിതയാത്ര തുടർന്നു കൊണ്ടുപോവുകയായിരുന്നു. ജീവിതം കടുത്ത നിരാശയിലാണ്ടുപോയ നാളുകളെ മറികടക്കാൻ സനുഷ തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു തുടർ പഠനം. സ്കോട്ട്ലൻഡിലെ ലോകപ്രശസ്തമായ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റി എന്ന വിഷയത്തിൽ ഈ നടി മാസ്റ്റർ ബിരുദം നേടിയിരിക്കുകയാണ്. ഇതിനു മുൻപ് സിനിമാ അഭിനയ രംഗത്ത് സജീവമായിരുന്ന കാലയളവിൽ കണ്ണൂർ എസ് എൻ കോളേജിൽ നിന്നും കൊമേഴ്സിൽ ബിരുദവും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും സോഷ്യോളജിയിൽ മാസ്റ്റർ ബിരുദവും സനുഷ കരസ്ഥമാക്കിയിരുന്നു.